എന്താണ് SSC അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ? കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങളിലേക്കും വകുപ്പുകളിലേക്കുമുള്ള എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു അംഗീകൃത ഏജൻസിയാണ് SSC അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. ഓരോ വർഷവും SSC നടത്തുന്ന എക്സാമുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. SSC cgl, chsl, MTS, CPO തുടങ്ങി ഒട്ടനവധി പരീക്ഷകളാണ് ഓരോ വർഷവും SSC conduct ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കൃത്യമായ ഇടവേളകളിൽ പ്രിലിംസ്, മെയിൻസ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതുപോലെ ഫിസിക്കൽ ടെസ്റ്റുകൾ ആവശ്യമുള്ള യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റുകൾ എന്നിവ കണ്ടക്ട് ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളെ ഒരു കേന്ദ്ര സർക്കാർ ജോലിയിലേക്ക് എത്തിക്കാൻ SSC നമുക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഇനി എന്താണ് CGL അഥവാ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ? പേരിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊരു ഗ്രാജുവേറ്റ് ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. SSCയിലെ തന്നെ ടോപ്പ് മോസ്റ്റ് പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഇതുവഴി നടക്കുന്നത്. അടുത്തത് CHSL അഥവാ Combined Higher Secondary Level Examination. നിങ്ങളൊരു +2 ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള ക്ലറിക്കൽ പോസ്റ്റുകളാണ് ഇതുവഴി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. ഇനി നിങ്ങളൊരു 10th holder ആണെങ്കിൽ നിങ്ങൾക്ക് SSCയിൽ MTS എന്ന എക്സാമിനേഷന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുവഴി കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള പല ഡിപ്പാർട്ട്മെന്റുകളിലും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫായി നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. SSC നടത്തുന്ന എല്ലാ എക്സാമിനേഷനുകളെ കുറിച്ചും അതുവഴി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പോസ്റ്റുകളെ കുറിച്ചുമുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ SSC journey easy ആക്കാൻ വേണ്ടി നമ്മളുടെ ക്യൂബിറ്റ് അക്കാഡമിയെ ഫോളോ ചെയ്യുക, അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.